ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ കുറുമയാണ്. നമ്മുടെ അണ്ടിപ്പരിപ്പും ബദാമൊക്കെ ചേർത്തിട്ട് തേങ്ങാപ്പാലൊക്കെ ചേർത്തിട്ടുള്ള ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ് ചിക്കൻ കുറുമ. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ ഇത് കൂടുതലും നമുക്ക് കഴിക്കാൻ പറ്റുന്നത് നമ്മുടെ ഇടിയപ്പം, ദോശ അതിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റുന്നതാണ്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ കൂടുതൽ അതിനെക്കുറിച്ച് പറയുന്നില്ല, അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നിങ്ങളെൻ്റെ വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണണം, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്കതിന് നേരെ വീഡിയോയിലേക്ക് പോകാം.
ചിക്കൻ കുറുമ ഉണ്ടാക്കാനായിട്ട് ഞാൻ ഇതൊരു 300 ഗ്രാം നല്ല ബോണോട് കൂടിയ ചിക്കനാണ് കഴുകി വൃത്തിയാക്കി വെച്ചത്. ബോണോട് കൂടിയിട്ടുള്ളതാണ് നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത് കഴുകി വൃത്തിയാക്കിയത്. പിന്നെ ചൂടുവെള്ളത്തിൻ്റെ അകത്ത് കുറച്ച് അണ്ടിപ്പരിപ്പും പിന്നെ ബദാമും കൂടി ഞാൻ കുതിർത്ത് വെച്ചിട്ടുണ്ട്. അതൊരു നമ്മൾ ഇത് കുറുമ ആക്കുന്നതിനൊരു 15-20 മിനിറ്റ് മുന്നേ ചെയ്ത് വെച്ചാൽ നല്ലതാണ്. പിന്നെ ഇത് തേങ്ങാപ്പാലാണ്, ഇത് രണ്ടാം പാലാണ്, ഇത് ഒന്നാം പാലാണ് തേങ്ങയുടെ. ഒരു വലിയ ഉള്ളി കട്ട് ചെയ്ത് വെച്ചതാണ്. പിന്നെ 2 പച്ചമുളക് കട്ട് ചെയ്തത്, ഒരു 3 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കട്ട് ചെയ്ത് വെച്ചത്. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ഒരു മിക്സിയുടെ ജാറിൻ്റെ അകത്ത് നമുക്ക് ആ അണ്ടിപ്പരിപ്പും ബദാമും കൂടി പേസ്റ്റ് ആക്കി എടുക്കാം. നല്ല പേസ്റ്റ് രൂപത്തിൽ നന്നായിട്ട് തന്നെ അരച്ചെടുക്കണം. ബദാം ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ടാൽ മതി, ബദാം ഇട്ടാൽ കുറച്ചും കൂടി ടേസ്റ്റാണ്. ബദാം ഓപ്ഷനിലാണ്. അണ്ടിപ്പരിപ്പ് എന്ത് തന്നെയാലും പേസ്റ്റാക്കി എടുക്കണം. നമ്മൾ ആ നേരത്തെ കുതിർത്ത് വെച്ച വെള്ളം കുറച്ചും കൂടി ആ ജാറിനകത്ത് ചേർത്ത് കൊടുക്കാം. ആ വെള്ളം തന്നെ ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ അരച്ച് പേസ്റ്റാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അത് നമുക്കിനി ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി അടുത്തായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഒരു പാത്രം അടുപ്പിൽ വെച്ച ശേഷം നമ്മൾ അതിൻ്റെ അകത്തേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ആ ഉള്ളി അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുക. നിങ്ങൾ ചിക്കൻ്റെ അളവ് കൂടുന്നുണ്ടെങ്കിൽ ഈ ഉള്ളിയുടെ ഒക്കെ അളവ് കൂട്ടണം. ചിക്കനൊക്കെ കുറച്ചധികം എടുക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് 2 ഉള്ളിയൊക്കെ ആയിട്ട് എടുക്കണം. ഞാനിപ്പോൾ 300 ഗ്രാം ചിക്കൻ അനുസരിച്ചിട്ടാണ് എടുക്കുന്നത്. നമ്മൾ ഉള്ളി അതിൻ്റെ അകത്തിട്ടു. പിന്നെ അടുത്തായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് പച്ചമുളകാണ്. കട്ട് ചെയ്ത് വെച്ച പച്ചമുളകും അതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കുക. പിന്നെ നേരത്തെ ചെറുതായി കട്ട് വെച്ച ആ ഇഞ്ചി വെളുത്തുള്ളി ഒക്കെ ഇട്ട ശേഷം നന്നായിട്ട് വഴറ്റുക. ആ വെളിച്ചെണ്ണ നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഉള്ളി ഒരു ഗോൾഡൻ കളറാവുന്നത്ര വരെയാണ് വഴറ്റേണ്ടത്. നമ്മളൊരു മീഡിയം ഫ്ലെയിമിൽ ഇട്ട ശേഷം വഴറ്റിയാൽ മതി, കാരണം കരിഞ്ഞു പോകാനും പാടില്ല. നമുക്കിനി ഇത് പേസ്റ്റ് പോലെയായിട്ട് അരച്ചെടുക്കേണ്ടതാണ്. അതുകൊണ്ട് നമ്മളത് തീ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട ശേഷം നമുക്ക് ഇങ്ങനെ ഒന്ന് വഴറ്റിയെടുക്കാം.
പച്ചമുളകൊക്കെ കുറച്ച് വലുങ്ങനെ വേണമെങ്കിൽ വലുങ്ങനെ കട്ട് ചെയ്യാം. ഞാൻ ചെറുങ്ങനെ കട്ട് ചെയ്തെന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ കട്ട് ചെയ്യാം. നമ്മളിത് അരച്ചെടുക്കുന്നതല്ല, എങ്ങനെയായാലും കുഴപ്പമില്ല. ഞാനൊരു ഇതിന് വേണ്ടിയിട്ട് ചെറുങ്ങനെ കട്ട് ചെയ്തെന്ന് മാത്രം. നന്നായിട്ട് വഴറ്റുക. വെളിച്ചെണ്ണ എടുക്കുന്നതാണ് കുറച്ചും കൂടി ടേസ്റ്റ്. നിങ്ങൾക്ക് മറ്റോയിൽ വേണമെങ്കിൽ അത് ഉപയോഗിക്കാം, പക്ഷേ വെളിച്ചെണ്ണയിലാണ് കുറച്ചും കൂടി ടേസ്റ്റ്. നമ്മുടെ ഈ കുറുമ കൂടുതലും നമുക്ക് ഇടിയപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അധികം ഇടിയപ്പത്തിൻ്റെ കൂടെയാണ് കഴിക്കുന്നത്. പിന്നെ വെള്ളയപ്പം, ദോശ ഇതിൻ്റെ കൂടെ ഒക്കെ നല്ല ടേസ്റ്റാണ്. അപ്പം അങ്ങനെ ഇപ്പോൾ ഏകദേശം ഇങ്ങനെ ഗോൾഡൻ കളറായിട്ട് വരുന്നുണ്ട്. ഇനി നമുക്കിത് തണുത്ത ശേഷം, ഗോൾഡൻ കളറായിട്ട് വന്ന് തണുത്ത ശേഷം ഇനി മിക്സിയുടെ ജാറിലിട്ട് നമുക്കിത് പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. തണുത്ത ശേഷം മാത്രമേ മിക്സിയുടെ ജാറിലിടാൻ പാടുള്ളൂ. ഇനി നമുക്കിതൊന്ന് പേസ്റ്റ് പോലെ അടിച്ചെടുത്തിട്ട് വരാം. കുറച്ച് വെള്ളം നമുക്ക് ചേർക്കാം. വെള്ളം ചേർത്തിട്ട് അടിച്ചെടുക്കാം. കുറച്ച് വെള്ളം ചേർത്താൽ മതി. ഇനി നമുക്ക് ഒരു പാത്രം ഇതിൽ വെച്ച ശേഷം നമുക്കാദ്യം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം 2-3 ഗ്രാമ്പുവാണ് ഞാനെടുത്തത്. 3 ഗ്രാമ്പു പട്ട അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതാ ഇങ്ങനെ ഇളക്കി കൊടുക്കാം. കരിയാൻ പാടില്ല. അതിനുശേഷം നമ്മൾ 2 ഏലക്കയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് തീ ഓഫ് ചെയ്ത ശേഷം ഇട്ടാലും മതി. അതിനുശേഷം നമ്മൾ അടുത്തായിട്ട് പൊടികളാണ് ഇടുന്നത്. പൊടി ഇടുമ്പോൾ ഒന്നിക്കൽ സ്ലോയിൽ വെക്കണം, അല്ലെങ്കിൽ തീ ഓഫ് ചെയ്തിട്ട് വെക്കണം. ഞാനിപ്പോൾ ഇട്ടത് ഒരു സ്പൂണോളം മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുത്തത്. നമ്മൾ മീഡിയം ഫ്ലെയിമിലോ ഫുൾ ഫ്ലെയിമിലോ വെച്ചിട്ട് പൊടിയിടാൻ പാടില്ല, കാരണം പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ട് തീ ഓഫ് ചെയ്ത ശേഷം പൊടിയിടുന്നതാണ് കുറച്ചും കൂടി നല്ലത്. ഒരു അര ടീസ്പൂണോളം ഞാൻ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് നമ്മൾ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തു.
അതിനുശേഷം നന്നായിട്ട് ആ പൊടീൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റി. നമ്മുടെ ഇത് ചെയ്യുമ്പോൾ നമ്മുടെ വെള്ളം അടുത്ത് വേണം, കാരണം വെള്ളം ഇതിൻ്റെ അകത്ത് ഒഴിക്കേണ്ട പൊടി കരിഞ്ഞു പോകാൻ പാടില്ല. അപ്പോൾ ഇതാ കുറച്ച് വെള്ളം കൂടി ചേർത്ത് ഒരു കാ ഗ്ലാസോളം വെള്ളം കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിന് ശേഷം നന്നായിട്ട് ഇതാ ഇങ്ങനെ ഇളക്കി. ഞാനിപ്പോൾ തീ സ്ലോയിൽ വെച്ച ശേഷമാണ് ഇപ്പോൾ ചെയ്യുന്നത്. അടുത്തായിട്ട് നമ്മളതിൻ്റെ അകത്തേക്ക് നേരത്തെ അടിച്ചു വെച്ച ആ ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി അതിൻ്റെ പേസ്റ്റ് നമ്മൾ അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുക. കുറച്ച് വെള്ളം കൂടി ആ ജാറിൽ ഒഴിച്ച ശേഷം അതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. അണ്ടിപ്പരിപ്പിൻ്റെയും ബദാമിൻ്റെയും പേസ്റ്റ് നമ്മൾ ഇപ്പോഴല്ല ലാസ്റ്റ് ചേർക്കുന്നുള്ളൂ. നമ്മൾ ആദ്യം ചേർക്കേണ്ടത് ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ ചേർത്ത് ആ പേസ്റ്റാണ് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. അത് അതിൻ്റെ അകത്ത് ഇട്ട ശേഷം നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ ഇളക്കുക. ഒരു മിനിറ്റ് നേരം നമ്മൾ ഇതുപോലെ തന്നെ ഇങ്ങനെ ഇളക്കിയ ശേഷമാണ് നമ്മൾ അടുത്തതായിട്ട് രണ്ടാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ആദ്യം ഒന്നാം പാൽ ചേർക്കാൻ പാടില്ല. ആ നമ്മൾ നേരത്തെ കണ്ട രണ്ടാം പാൽ ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുത്തു. നന്നായിട്ട് എന്നിട്ട് ഇങ്ങനെ ഇളക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ച ആ ചിക്കനും കൂടി അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തു. ചിക്കൻ ഇതിൻ്റെ അകത്ത് വെന്ത് വരണം. കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തു. ഇനി നമ്മുടെ ചിക്കൻ ഇതിൻ്റെ അകത്ത് വെന്ത് വരണം. അപ്പോൾ അടച്ചു വെച്ചിട്ട് നമുക്കിനി ഇത് വേവിച്ചെടുക്കാം. ഒരു 20 മിനിറ്റ് നേരം അടച്ചു വെച്ചിട്ട് വേവിക്കാം. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇളക്കി കൊടുക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി, ഫുൾ ഫ്ലെയിമിൽ വെക്കണ്ട. നമുക്കിനി അടച്ചു വെച്ച് വേവിക്കാം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കണം. ഇതാ ഇപ്പോൾ നല്ലോണം തിളയ്ക്കുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് നല്ലവണ്ണം ചിക്കൻ വേവണം. ബോണോട് കൂടിയ ചിക്കനാണ് ഇതിന് ടേസ്റ്റ്. അതാകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ബോണോട് കൂടിയ ചിക്കൻ തന്നെ എടുക്കാൻ നോക്കുക. എന്നിട്ട് നമ്മൾ ഇടയ്ക്കൊന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. ഞാൻ നോൺ സ്റ്റിക്കിൻ്റെ പാത്രമല്ല വെച്ചത്, അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് തന്നെ ഇളക്കി കൊടുക്കും. നോൺ സ്റ്റിക്കിൻ്റെ ആണെങ്കിൽ അങ്ങനെ അടുക്കി പിടിക്കില്ല. അപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ ആണെങ്കിൽ വലിയ കുഴപ്പമില്ല. ഞാൻ നോൺ സ്റ്റിക്കിൻ്റെ അല്ലാത്തതുകൊണ്ട് എന്നാലും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യുക, റിസ്ക് എടുക്കണ്ട. വീണ്ടും ചെക്ക് ചെയ്യണതാ. ഇനി നമ്മൾ അതിൻ്റെ അകത്ത് കുറച്ച് ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കാം. ഗരം മസാലയും കൂടി ഇട്ട ശേഷം ഒന്ന് നന്നായിട്ട് ഇളക്കുക.
ഗരം മസാല ഇട്ട ശേഷം നമ്മൾ നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഞാൻ ഏകദേശം ചിക്കനൊക്കെ വെന്ത ശേഷമാണ് ഗരം മസാല ഇട്ട് കൊടുത്തത്. ഇനി അടുത്തതായിട്ട് നമ്മൾ ഇതിൻ്റെ അകത്ത് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് നേരത്തെ പേസ്റ്റ് ആക്കി വെച്ച അണ്ടിപ്പരിപ്പും ബദാമുള്ള പേസ്റ്റ് നമ്മൾ അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കണം. അത് കുറച്ചും കൂടി നല്ലൊരു കട്ടി കിട്ടും അത് ചേർത്ത് കഴിഞ്ഞാൽ. നമ്മളത് ചേർത്ത ശേഷം നന്നായിട്ടൊന്ന് ഇളക്കുക. നമ്മളത് ചിക്കനൊക്കെ വെന്ത ശേഷം മാത്രമേ ചേർക്കാൻ പാടുള്ളൂ, അതിന് മുന്നേ ചേർക്കാൻ പാടില്ല. ചിക്കനൊക്കെ വെന്തതിന് ശേഷമാണ് ഞാൻ ചേർത്തത്. ഇതാ ഇപ്പം നന്നായിട്ട് എല്ലാം കൂടി ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ ലാസ്റ്റ് അത് ഇത് വാങ്ങി വെക്കാൻ പോകുമ്പോൾ മാത്രമേ ഒന്നാം പാൽ ചേർക്കാൻ പാടുള്ളൂ. ഒന്നാം പാൽ അധികം തിളയ്ക്കാനും പാടില്ല. ജസ്റ്റ് ഒരിക്കൽ ചൂടായ പാടെ തന്നെ നമ്മൾ വാങ്ങി വെക്കണം. ഇപ്പോൾ ഏകദേശം നമ്മുടെ കുറുമേൻ്റെ അകത്ത് ഒന്നാം പാൽ ചേർക്കേണ്ട ടൈമായിട്ടുണ്ട്. ഇതാ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമ്മളൊന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് ഒന്നാം പാൽ ഒഴിക്കാം. സ്ലോയിൽ വെച്ച ശേഷമാണ് ഒന്നാം പാൽ ഒഴിക്കേണ്ടത്. ഞാനിപ്പോൾ ഒന്നാം പാൽ ഒഴിച്ചു. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തു. ജസ്റ്റ് ഒരിക്കൽ തിളച്ച പാടനെ നമ്മൾ ഓഫ് ചെയ്യണം. ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അധികം തിളയ്ക്കാൻ പാടില്ല. ഇതാ ജസ്റ്റ് ഇപ്പോൾ തിളയ്ക്കുന്നുണ്ട്. ഞാനിപ്പോൾ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തു. നമുക്കിതിൻ്റെ അകത്ത് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ അണ്ടിപ്പരിപ്പ് നമ്മൾ നെയ്യിലോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയിലൊക്കെ നല്ല വറുത്ത് വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്യാൻ വേണമെങ്കിൽ ഇടാം. ഞാൻ പക്ഷേ അണ്ടിപ്പരിപ്പിൻ്റെ പേസ്റ്റ് ചേർത്തുകൊണ്ട് പിന്നെ ആദ്യം ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇട്ടിട്ടില്ല. ഇത്രയേ ഉള്ളൂ, നമ്മളെ കുറുമ റെഡിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. ഇനി ഇത് തണുത്ത ശേഷം നമുക്കിതിനൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതാ ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി. അപ്പോൾ എല്ലാവരും ഈ ചിക്കൻ കുറുമ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ എല്ലാവർക്കും ബായ്.